പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഒരു വലിയ സന്തോഷ വാർത്ത, അതെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണെങ്കിൽ, അതായത് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്ന നക്ഷത്രത്തിൽ ജനിച്ചവരാണെങ്കിൽ മനസ്സിൽ ഒരു കാര്യം കുറിച്ചിടുക. ഇനി നിങ്ങളുടെ നല്ല കാലം തന്നെയാണ്. അത് നൂറ് ശതമാനവും എനിക്ക് തറപ്പിച്ചു പറയാനായിട്ട് സാധിക്കും. ഈ നല്ല കാലത്തിൽ ഈ നക്ഷത്ര ജാതകരെ കാത്തിരിക്കുന്ന നല്ല കാര്യങ്ങൾ എന്തൊക്കെയെന്ന് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ കൂടുതലായിട്ടൊന്ന് പങ്കുവെക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇനിയുള്ള എൻ്റെ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. നന്ദി. നമുക്കാദ്യം തന്നെ നോക്കാം ഭാഗ്യശാലികളായ ഭരണി നക്ഷത്ര ജാതകർ. ഇവരുടെ ജീവിതത്തിൽ ഇവർ കത്തി ജ്വലിച്ചങ്ങനെ നിൽക്കുന്ന ദിവസങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ജൂൺ മാസം. ഈ ജൂൺ മാസം അവസാന ദിവസം വരെയും ഇവർക്ക് ഒന്നിനു പുറകെ ഒന്നായിട്ട് നേട്ടങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു തർക്കവും വേണ്ട. ഇനി ഒരു വിധത്തിലുള്ള ദുഃഖ അനുഭവങ്ങളും ഈ നക്ഷത്ര ജാതകരെ ജൂൺ മാസത്തിൽ അലട്ടുകയില്ല. ഇതുവരെ ലഭിച്ചുകൊണ്ടിരുന്ന ധനാഗമങ്ങൾ അത് ഇരട്ടിയായിട്ട് ലഭിച്ചു തുടങ്ങാൻ പോകുന്ന സന്ദർഭങ്ങളും വരുന്നു. ആഗ്രഹിക്കുന്ന അന്നപാന സാധനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അലങ്കാര വസ്തുക്കൾ വാങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ കാര്യതടസ്സങ്ങൾ കുറെയൊക്കെ മാറിക്കിട്ടും. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് അത് തിരികെ പിടിക്കാനുള്ള സാഹചര്യമാണ് വരുന്നത്. ബന്ധുജനങ്ങൾക്ക് സൗഖ്യം ഉണ്ടാകും. തൊഴിൽ രംഗം മെച്ചപ്പെടും. തൊഴിൽ രംഗത്ത് നിന്നുള്ള വരുമാനം വർദ്ധിക്കും. വിവാഹ ആലോചനകൾക്കുള്ള തടസ്സം നീങ്ങിവരും. കഴുത്തിന് മുകളിൽ ഉള്ള അംഗങ്ങളിൽ രോഗപീഠയ്ക്ക് സാധ്യതയുള്ളത് കൊണ്ട് ശ്രദ്ധിക്കണം. ത്വക്ക് രോഗം, വായുകോപം ഇവ മാറിക്കിട്ടും. സുഹൃത്തുക്കളുമായിട്ടുള്ള സൗഹൃദം മെച്ചപ്പെടും. മക്കളെ കൊണ്ട് സന്തോഷം ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പ്രതീക്ഷയ്ക്കും വകയുണ്ട്. ദോഷപരിഹാരാർത്ഥം ഭഗവതിക്ക് ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്ര ജാതകർ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് ഒന്ന് നോക്കാം.
ഈ മൂന്ന് നക്ഷത്ര ജാതകരെക്കുറിച്ചും പറയുന്നത് ഇടവക്കൂറിലെ മൂന്ന് നക്ഷത്ര ജാതകർക്കും ഭാഗ്യസമയം ആയതുകൊണ്ടാണ്. കർമ്മരംഗം വിജയസാധ്യതകളുടെ നെറുകയിൽ എത്തി നിൽക്കുന്ന സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ ഏറ്റവും മെച്ചപ്പെട്ട സമയം എന്ന് വേണം പറയാൻ. ധനാഗമങ്ങൾ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങളും ക്ലേശങ്ങളും അകലും. അലച്ചിലും ബുദ്ധിമുട്ടുകളും കുറഞ്ഞു തുടങ്ങും. മക്കളെ കൊണ്ട് സമാധാനം ലഭിക്കും. മനസ്വസ്ഥത ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. പലവിധത്തിലുള്ള ധനാഗമങ്ങൾ ഉണ്ടാകും. ബന്ധുജനങ്ങൾക്ക് സൗഖ്യം പ്രതീക്ഷിക്കാം. കഠിനമായ ദുഃഖ അനുഭവങ്ങൾക്കും ഇടയുണ്ട്. സൽക്കർമ്മങ്ങൾക്കായിട്ട് പണം ചിലവഴിക്കേണ്ട ചില സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. വീട്ടിലെ കലഹ അന്തരീക്ഷമൊക്കെ മാറിവരും. അതുപോലെ തന്നെ നെഞ്ചിനകത്തുണ്ടാകുന്ന അസുഖങ്ങൾ, വാതബന്ധിയായ വേദനകൾ ഇവ പ്രത്യേകം ശ്രദ്ധിക്കണം. ശത്രുക്കളുടെ ശക്തി കുറഞ്ഞു തുടങ്ങും. പുതിയ ഗൃഹനിർമ്മാണത്തിനുള്ള ഒരുക്കങ്ങൾ ഈ സമയത്ത് തുടങ്ങാം. ഭാഗ്യ അനുഭവങ്ങളുടെ തടസ്സങ്ങൾ മാറിക്കിട്ടും. വഴിയാത്രക്കിടയിൽ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ജന്തുക്കളുടെ ഉപദ്രവം കുറയാൻ സാധ്യതയുണ്ട്. ദോഷപരിഹാരാർത്ഥം ശിവന് നിവേദ്യ സഹിതം ധാര കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി തിരുവാതിര നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ കുറച്ച് ദിവസങ്ങളാണ് ജൂൺ മുപ്പത് വരെ ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. ഇവർ ഓരോ ദിവസങ്ങളിലും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ പൂർത്തീകരണമാണ് ഇവർക്കിനി ഉണ്ടാകുക. വിവാഹം മുടങ്ങിപ്പോയവർക്ക് വിവാഹ ആലോചനയും അതുപോലെ തന്നെ നല്ല കുടുംബ ബന്ധം ലഭിക്കാനുള്ളൊരു യോഗവും ഭവന നിർമ്മാണത്തിൻ്റെ പൂർത്തീകരണവും വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ നൂറ് ശതമാനം വിജയവും മാതാപിതാക്കൾക്ക് സന്താനങ്ങളെ കൊണ്ട് സന്തോഷവും എല്ലാം ഒന്നിനു പുറകെ ഒന്നായിട്ട് ഈ ജൂൺ മാസത്തിൽ അനുഭവിച്ചറിയാൻ സാധിക്കും. ഒപ്പം കുടുംബജനങ്ങൾക്കും അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാവുന്ന സമയം തന്നെയാണ്. അധികാര സ്ഥാനങ്ങളിൽ ഉള്ളവർക്ക് ആജ്ഞാസിദ്ധി കൊണ്ട് കാര്യങ്ങൾ സാധിക്കേണ്ടതായിട്ട് വരും. ധനലാഭ ഐശ്വര്യങ്ങൾ, സ്ഥാനമാനം, അംഗീകാരം, ആദരവ് എന്നിവ ലഭിക്കാനും സാധ്യതയുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം ബന്ധുജനങ്ങളുമായിട്ട് കൂടിച്ചേരാൻ അവസരം ലഭിക്കും. പുതിയ വസ്ത്രങ്ങൾ സമ്മാനമായിട്ട് ലഭിക്കാൻ ചില സാധ്യതകൾ കാണുന്നു. ചില ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹങ്ങൾ മാറിത്തുടങ്ങും. ധനകാര്യങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങും. പിതാവിനോ പിതൃതുല്യവർ ആയവർക്കോ രോഗാരിഷ്ടതകൾക്ക് സാധ്യതകൾ കൂടുതലാണ്. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാനാകും. തൊഴിൽ രംഗത്ത് നിന്ന് നല്ല വരുമാനം പ്രതീക്ഷിക്കാം.
ഉദ്യോഗാർത്ഥികൾക്കും നല്ല നല്ല അവസരങ്ങൾ ഇനി അങ്ങോട്ട് ലഭിച്ചു തുടങ്ങും. മനസ്സ് സംഘർഷഭരിതമാക്കാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഈ നക്ഷത്ര ജാതകർ ദോഷപരിഹാരാർത്ഥം ഭഗവതി ക്ഷേത്രത്തിൽ ദുർഗാ സൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി പുണർതം നക്ഷത്ര ജാതകരെ കുറിച്ചൊന്ന് നോക്കാം. ഇഷ്ടബന്ധുജനങ്ങളെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ സന്തോഷം ലഭിക്കാനുള്ളൊരു സാഹചര്യമാണ് ഇവരെ കാത്തിരിക്കുന്നത്. പ്രാർത്ഥനകൾക്കെല്ലാം ഫലം ഇരട്ടിക്കും. ശത്രുക്കൾ കുറഞ്ഞു തുടങ്ങും. സ്ഥാനക്കയറ്റം ഉണ്ടാകും. തൊഴിൽ രംഗത്ത് വിജയസാധ്യതകൾ പ്രതീക്ഷിക്കാം. അധികാരസ്ഥാനങ്ങളിലെ ഉപദ്രവങ്ങൾ മാറിക്കിട്ടും. കേസുകാര്യങ്ങൾ വിജയത്തിലേക്ക് വരും. വീട്ടിലെ അസ്വസ്ഥതകൾ മാറിത്തുടങ്ങും. വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യങ്ങൾ മാറും. ഇനി കുടുംബസമേതം സന്താനങ്ങളോടൊപ്പം സന്തോഷകരമായിട്ടുള്ള ദിവസങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. ദുർജനങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ ഒഴിവാക്കുക. പൊതുവെ ആരോഗ്യം നന്നായിരിക്കും. പനി, ചുമ, ഉദരരോഗം ഇവ ശ്രദ്ധിക്കണം. കരാറുകാർക്ക് സർക്കാരുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ ലഭിക്കാനും ഇതുവഴി സാമ്പത്തിക നേട്ടത്തിനും സാധ്യതയുണ്ട്. ഭാര്യാഭർത്തൃ കലഹങ്ങൾ കൂട കുറഞ്ഞു തുടങ്ങും. വിവാഹമോചന കേസുകളിൽ വിജയസാധ്യതകൾ കാണുന്നുണ്ട്. സുഹൃത്ത് ബന്ധങ്ങളിലെ ഉലച്ചിലുകൾ മാറിക്കിട്ടും. തർക്കവിഷയങ്ങളിൽ ഇടപെടാതിരിക്കുക. ദോഷപരിഹാരാർത്ഥം ഗണപതി ഹോമം കഴിപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി മകം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. അന്യരുടെ ചതിയിലും വഞ്ചനയിലും പെടാതെ നോക്കണം. നേത്രരോഗം, ഉദരരോഗം, വാദബന്ധിയായ വേദനകൾ ഇവ അതിജീവിക്കും. തർക്കവിഷയങ്ങളിൽ വിജയം വരിക്കും. ഭാഗ്യ അനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. ധനസമൃദ്ധിക്കൊപ്പം ധനനേട്ടവും പ്രതീക്ഷിക്കാം. നല്ല വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ പ്രീതി നേടാൻ സാധിക്കും. ദാമ്പത്യ സൗഖ്യം ഉണ്ടാകും. ശയനസുഖം ലഭിക്കാനുള്ളൊരു യോഗമുണ്ട്. പുതിയ ശയനോപകരണങ്ങൾ, വിശേഷ വസ്ത്ര അലങ്കാര സാധനങ്ങൾ, സൗരഭ്യ വസ്തുക്കൾ ഇവ സമ്മാനമായിട്ട് ലഭിക്കും. സ്ത്രീ പുരുഷ അപവാദങ്ങൾ മാറിക്കിട്ടും. ദൂരദേശ യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസത്തിലുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. മനസ്സന്തോഷവും സമാധാനവും ഇടയ്ക്കിടെ കൂടിയും കുറഞ്ഞും ഇരിക്കുന്ന സാഹചര്യങ്ങൾ കൂടി കാണുന്നുണ്ട്. ഇവർ ദോഷപരിഹാരാർത്ഥം ശാസ്താവിന് നീരാജനം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നോക്കാം, ഭാഗ്യത്തിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം എന്ന് എടുത്തു പറയേണ്ടത് കന്നിക്കൂറുകാരെ കുറിച്ചാണ്. കന്നിക്കൂറിൽ പിറന്ന ഉത്രം നക്ഷത്ര ജാതകർ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം.
ഇവരെ ഏറെ ബുദ്ധിമുട്ടിച്ചിരുന്ന പഴകിയ രോഗങ്ങൾക്ക് ശമനം കണ്ടു തുടങ്ങും. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. സ്ഥാനക്കയറ്റം ലഭിക്കും. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ സാധിക്കും. ധനലാഭവും അതുപോലെ തന്നെ ധനനഷ്ടവും ഒരുപോലെ വന്നു പോകാൻ സാധ്യതകൾ കാണുന്നുണ്ട്. ഭാര്യാഭർത്തൃ സുഖം, അതുപോലെ സന്താന സുഖം ഇവയെല്ലാം കുടുംബത്തിൽ കൂടുതലായിട്ട് ഈ നക്ഷത്ര ജാതകർക്ക് അനുഭവയോഗ്യമാകും. പല കാര്യങ്ങൾക്കും സമർത്ഥമായിട്ട് നേതൃത്വം നൽകാൻ സാധിക്കാതെ നേതൃസ്ഥാനം ഒഴിഞ്ഞവർക്ക് വീണ്ടും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും. ഏറ്റെടുത്ത കാര്യങ്ങളിൽ വിജയത്തിൽ എത്താൻ യാതൊരുവിധ ബുദ്ധിമുട്ടും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകില്ല. ശത്രുക്കളുടെ പീഡ കുറഞ്ഞു തുടങ്ങും. ത്രിദോഷങ്ങൾ കോപിച്ചുണ്ടാകുന്ന അസുഖങ്ങൾക്ക് യുക്തമായ ചികിത്സ ഉണ്ടാ ചെയ്യണം. അഗ്നിപീഡയിൽ നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടും. വഴിയാത്രകൾ ധാരാളം വേണ്ടിവരും. ഉപാസനകൾ ശരിയാണോ എന്ന സംശയം അതിജീവിക്കാൻ സാധിക്കും. ദോഷപരിഹാരാർത്ഥം വിദ്യാർത്ഥികൾ വിഷ്ണുവിന് ശ്രീ വിദ്യാരാജഗോപാല മന്ത്ര പുഷ്പാഞ്ജലിയും മറ്റുള്ളവർ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.